Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു മോർണിംഗ് റൂട്ടീൻ തന്നെയാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റിട്ട് ഞാൻ ഇന്ന് നേരെ പോയത് വാഷ് ബേസിൻ്റെ ചുവട്ടിലേക്കാണ് കേട്ടോ. ചില ദിവസം ചില മൂഡുകളാണ് എനിക്ക്. അപ്പോൾ പല ഇടത്തായിരിക്കും ചിലപ്പോൾ രാവിലെ എണീറ്റ് വരുന്നത് കേട്ടോ. മിക്കവാറും നമ്മൾ വാഷ് ബേസിൻ്റെ അവിടേക്ക് തന്നെ വരിക. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രഷ് ചെയ്യണമല്ലോ, അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ എവിടേക്കും പോവുക. അപ്പോൾ കണ്ണ് തുറന്ന് നോക്കിയതേ വാഷ് ബേസിൻ നല്ല പോലെ വൃത്തികേടായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ തന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു മൂടേ പോയിട്ടോ. അപ്പം ഞാൻ അതൊന്ന് ആദ്യം തന്നെ ക്ലീൻ ചെയ്തിട്ട് ആദ്യം തന്നെ അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണേ. ഒരുപാട് അങ്ങ് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണമൊന്നുമില്ല, വെറുതെ ഒന്ന് ജസ്റ്റ് ആ ക്ലീൻ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് സുഖമില്ല കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എണീക്കുന്നത്. അപ്പോൾ ചേട്ടൻ എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ ഇപ്പോൾ മുട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് പോകുന്നുണ്ട്. അത് കാരണം കൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വാതിൽ ആൾ എന്താ ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് കുറ്റിയിടും കേട്ടോ. അപ്പോൾ ഞാൻ വാതിലൊന്ന് തുറന്നിടാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ വീടിനടുത്ത് കുറച്ച് പട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് നമ്മളും തീറ്റ കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് നല്ലോണം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ആകെ സിറ്റൗട്ട് നാശാക്കി, അതുപോലെ നമ്മുടെ പൂച്ചകളുടെ ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇത്തിരി ഞാൻ കുറച്ചിട്ടുണ്ട് കൊടുക്കൽ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് മാത്രമാണ് കേട്ടോ കൂടുതൽ ശല്യം, ബാക്കിയുള്ളവർ കൊടുക്കണമെങ്കിൽ അവർക്ക് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഉണ്ട് ആ ചേട്ടൻ എന്താ ഡെയിലി ഈ പട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും കൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് വന്നിട്ട് കൊടുക്കുന്നത്. അതാണ് കേട്ടോ ഞാൻ വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ച. പക്ഷേ അത് ക്ലിയറായിട്ട് നമ്മുടെ വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടി ഉണ്ടല്ലോ, നമ്മുടെ നാല് പൂച്ചയാണ് കേട്ടോ ഇപ്പോൾ നിലവിൽ നമുക്കുള്ളത്. കുറേ പൂച്ചകളുണ്ടായിരുന്നു, കുറേ ഇവിടെ ഉണ്ടായി, കുറേ പോയി, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ നാല് പൂച്ചകൾ ഉണ്ട് ഇപ്പം. ഇപ്പം നോക്കുമ്പോൾ ജിഞ്ചു ആണെങ്കിൽ ഇപ്പോൾ ഇടയ്ക്കേ വരവുള്ളൂ, എവിടേക്കാണ് പോകണമെന്നുള്ളൊരു പിടിയില്ല കേട്ടോ. പിന്നെ അടുത്തത് അവൾക്ക് എന്താ പറയുക, ഗർഭിണിയാണെന്ന് തോന്നണു കേട്ടോ. പിന്നെ ഈ രണ്ട് പൂച്ചക്കുട്ടികളുണ്ട്. അപ്പം ആ പൂച്ചക്കുട്ടിയുടെ കൂടെയുള്ള ആളെ കാണാനില്ല കേട്ടോ. അപ്പം അതിൻ്റെ വിഷമത്തിൽ അതങ്ങ് നടക്കുന്നുണ്ട്. അപ്പോൾ എന്താ കരഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, എന്താ പറ്റിയെന്ന് അറിയില്ല, ഞാനും തപ്പിക്കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ, കിട്ടണില്ല. അങ്ങനെ ഞാൻ പൂച്ചയ്ക്കുള്ള നമ്മുടെ മുട്ടയുടെ മഞ്ഞയിൽ ചോറൊക്കെ ഇട്ടിട്ട് ഞാൻ പൂച്ചക്കുട്ടിക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് രാവിലെ ഉണ്ടല്ലോ സാമ്പാർ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. സാമ്പാറിന് വേണ്ടിയിട്ട് പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറിന് വേണ്ടിയിട്ട് അരി അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ഒരുവിധം അരി ഇടണമെന്ന് ഞാൻ കാണിക്കാറില്ല, കാരണം എന്താ വെച്ചാൽ എന്നും ഇത് തന്നെയല്ലേ പണിയെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിന് പരിപ്പ് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മുടെ വിഷുവിനുള്ള പച്ചക്കറികൾ ഇപ്പോഴും ബാക്കി കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാമെന്ന് ആ പച്ചക്കറി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കൻ ഉണ്ടല്ലോ മേടിച്ച് ഇന്നലെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ചിക്കൻ കൊണ്ടുവന്നാൽ എപ്പോഴും ഞാൻ എന്താ വെച്ചാൽ അപ്പം തന്നെ കഴുകിയിട്ട് ഓരോ പാത്രങ്ങളിലാക്കിയിട്ട് വെക്കുക ചെയ്യുക. പക്ഷേ ഇന്ന് എന്താണെന്നറിയോ, ഇന്നലെ എനിക്ക് മടി മടി തോന്നി. എന്താണെന്നറിയില്ല, ചില സമയത്ത് നമുക്ക് മടി തോന്നും. കാരണം നമുക്കെന്താ അടുക്കളയിൽ കയറിയ അക്ഷയപാത്രം പോലെ നമ്മുടെ സിങ്ക്. കാരണം എന്ന് വെച്ചാൽ പാത്രങ്ങളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക, എത്ര ഒഴിഞ്ഞാലും നമുക്ക് സിങ്കിൽ പാത്രങ്ങളിങ്ങനെ ഒഴിയുണ്ടാവില്ലല്ലോ. അപ്പോൾ കുന്നുകൂടിയ പാത്രങ്ങളും അതുപോലെ തന്നെ കുന്നുകൂടിയ അലക്കാനുള്ള ഡ്രസ്സുകളും അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് ചിലപ്പോഴെങ്കിലും നമുക്ക് ഇതിനോടൊക്കെ ഒരു മടുപ്പ് തോന്നാത്ത ഒരാൾ പോലും ഈ ലോകത്തുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. റീൽ വേഴ്സസ് റിയൽ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ റീൽസൊന്നല്ല ഒറിജിനലായിട്ടുള്ളത്. എല്ലാവർക്കും എപ്പോഴെങ്കിലുമൊക്കെ മടുപ്പ് തോന്നിയിട്ടുണ്ടാവും കേട്ടോ. ഈ എന്താ പറയുക, ഒന്നൊഴിയാത്ത പാത്രങ്ങളും എന്താ പറയുക, ഇതൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാവും. ഒരിക്കലെങ്കിലും തോന്നാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഇന്നലെ അവിടെ മടി പിടിച്ചിട്ട് അങ്ങനെ വെച്ച്. അപ്പം ചിക്കനൊക്കെ കഴുകി എടുത്തിട്ട് നമുക്ക് ഇനി പാത്രത്തിലാക്കണം. ഇപ്പം അത് കാരണം കൊണ്ട് ബുദ്ധിമുട്ടായി. ഐസൊക്കെ വിടിയിപ്പിച്ചിട്ട് വേണം ഇനി കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് നമ്മുടെ പരിപ്പൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ മത്തങ്ങ, കുമ്പളങ്ങ, അതുപോലെ സവോള ഇട്ട് കൊടുത്ത്. സാധാരണ ഞാൻ ചെറിയ ഉള്ളിയാണ് ഇടാറ് കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മത്തങ്ങ ഇല്ലാത്തൊരു സാമ്പാറും എനിക്ക് വെക്കാൻ അറിയില്ല കേട്ടോ. ബാക്കി പരിപ്പില്ലെങ്കിലും അതുപോലെ പച്ചക്കറി ഒന്നും ഇല്ലെങ്കിലും വെക്കും, പക്ഷെ മത്തങ്ങ നിർബന്ധമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പച്ചക്കറി വെച്ചിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. അല്ലാതെ ഞാൻ ഇതിൽ പല പച്ചക്കറികളും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല സാമ്പാറിലുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഉള്ള പച്ചക്കറികൾ വെച്ചിട്ട് ഉണ്ടാക്കാറ് പതിവ് കേട്ടോ സാധാരണ. അതിന് വേണ്ടിയിട്ട് ഇനി സെപ്പറേറ്റ് മേടിക്കാൻ പോകാറൊന്നുമില്ല. വെന്ത പരിപ്പിലേക്ക് മത്തങ്ങ, കുമ്പളങ്ങ, സവോള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ടാണ് കേട്ടോ വീണ്ടും നമ്മളൊരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് മുരിങ്ങക്കായ ഉണ്ടായിരുന്നു, വെണ്ടക്കായ ഉണ്ടായിരുന്നു കേട്ടോ, വഴുതനങ്ങ ഉണ്ടായിരുന്നു. ഞാൻ വഴുതനങ്ങ ഈ റീസെൻ്റായിട്ട് ഇപ്പോഴാണ് ഇടാൻ തുടങ്ങിയത് കേട്ടോ. ഞാൻ ആദ്യം വഴുതനങ്ങ എനിക്ക് ഇടുമ്പം സാമ്പാർ നന്നാവുമോ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു ചട്ടി വയ്ക്കുക, എണ്ണ ഒഴിക്കുക, എന്നിട്ട് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കായപ്പൊടി, സാമ്പാർ പൊടി, അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്തുണ്ടല്ലോ മുരിങ്ങക്കായും അതുപോലെ തന്നെ വഴുതനങ്ങയും ചേർത്തിട്ട് നമ്മുടെ പുളിയില്ല, വാളംപുളിയുടെ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് വേവിച്ചെടുത്തു കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് അതുവരെ വേവിച്ചെടുത്തു. എന്നിട്ട് പരിപ്പും കഷ്ണങ്ങളൊക്കെ നമ്മൾ വേവിച്ചിരിക്കുന്നുണ്ടല്ലോ, ഈ ഒരു എന്താ പറയുക, നമ്മൾ വേവിച്ച് വെച്ച വെണ്ടയ്ക്കൊക്കെ ഉണ്ടല്ലോ അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നിച്ച് എല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ കടുക് മൂപ്പിക്കുക. പിന്നെ ഞാൻ ഉള്ളിച്ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് സാമ്പാറുണ്ടെങ്കിൽ ഉള്ളിച്ചമ്മന്തി നിർബന്ധമാണ്. പിന്നെ ഞാൻ തേങ്ങ അരച്ചിട്ടൊക്കെ വെക്കാറുണ്ട്. പക്ഷേ എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കാറ്. ആ സമയത്തുണ്ടല്ലോ ഒരു ചേട്ടൻ വന്നിട്ട് കല്യാണം ക്ഷണിച്ചേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഇൻവിറ്റേഷൻ കാർഡ്, ഭയങ്കര ഇഷ്ടമായി. അതാണ് ഞാനിങ്ങനെ നോക്കുന്നത്. കാരണം ചെറുതാണെങ്കിലും അതിന് പ്രത്യേക ഒരു ഭംഗിയുണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ നമ്മുടെ മുരിങ്ങയില ഉണ്ടല്ലോ, അപ്പോൾ ആ മുരിങ്ങയില ഇങ്ങനെ തോരനും കൂടി വിചാ വെക്കാമെന്ന് വിചാരിച്ചിട്ട് തോരനും കൂടി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നേക്ക് നമുക്ക് ഇത്ര മതിയെന്ന് വിചാരിച്ചു. ഇന്ന് നമുക്ക് മീനും എന്താ പറയുക എല്ലാം മീനും ഇറച്ചിയും ഒക്കെയാണല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് വെജിറ്റേറിയൻ ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടനുള്ള ചിക്കനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോഴേക്കും ചേട്ടൻ വന്നു ജിമ്മിൽ നിന്ന്. എന്നിട്ട് ഇതേ ചേട്ടൻ തനിയെ എടുത്ത് കഴിക്കുന്നുണ്ട്. മിക്കവാറും ചേട്ടൻ തനിയെയാണ് എടുത്ത് കഴിക്കുന്നത്. അത് കാരണം കൊണ്ട് എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മാത്രമില്ല കേട്ടോ. ഇൻവിറ്റേഷൻ കാർഡ് കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ കല്യാണം കേട്ടോ ഓർത്തത്. അതായത് ഞാൻ പറയുകയാണെങ്കിൽ കുറേ കഥകളുണ്ടാവും നമുക്ക് പറയാൻ വേണ്ടിയിട്ട്, അല്ലേ? കല്യാണത്തെക്കുറിച്ചൊക്കെ ഒരുപാട് പേർക്ക് ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ടാവും. അങ്ങനെ ഒരു കഥയാണ് കേട്ടോ എൻ്റേത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോഴേക്കും, അതായത് പത്തൊമ്പത് വയസ്സിലേക്ക് അങ്ങ് കടന്നിട്ടേ ഉള്ളൂ, അപ്പോഴായിരുന്നു കേട്ടോ എൻ്റെ കല്യാണം എന്ന് പറയുന്നത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് അത്യാവശ്യം പക്വതയൊക്കെ വേണ്ടതാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മൾക്ക് ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ആറ് വയസ്സിലും ചില കുട്ടികൾക്ക് പക്വതയാവും, ചിലപ്പോൾ അറുപത് വയസ്സിലും പക്വത ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ മെച്യൂരിറ്റി എന്ന് പറയണത്. അപ്പം അതെല്ലാവർക്കും എല്ലായ്പ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പത്തൊമ്പത് വയസ്സിലേക്ക് കടന്ന ഒരു പെൺകുട്ടിക്ക് അത്യാവശ്യം മെച്യൂർഡ് ആവേണ്ടതാണ്. പക്ഷേ എല്ലാവരും അങ്ങനെ ആവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ ഞാനും. എനിക്കും ഒട്ടും പക്വത ഉണ്ടായിരുന്നില്ല ആ പ്രായത്തിലായിരുന്നു എൻ്റെ കല്യാണം. പുറത്തെ പണികളൊക്കെ നമ്മൾ വീട്ടിലടിച്ച് തുടയ്ക്കുക, അലക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും ഞാൻ വീട്ടിൻ്റെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ചായ പോലും വെക്കാൻ അറിയാത്ത ഞാനാണ്. ചായ വെക്കാൻ അറിയില്ല എന്ന് പറയുമ്പോൾ പലരും കളിയാക്കും. ഞാനിത് എപ്പോഴോ ഒരു വീഡിയോയിൽ നമ്മുടെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്കറിയില്ലായിരുന്നു. അതാണ് സംഭവം. കാരണം അത്രയും അടുക്കളയിലത്തെ പണികളൊന്നും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല അമ്മ എന്ന് പറയുന്നതായിരിക്കും ശരി കേട്ടോ. ഞാൻ വന്ന് കയറിയതാണെങ്കിൽ ഒരു വലിയ വീട്ടിലായിരുന്നു, അത്യാവശ്യം നല്ല പണികളുള്ള വീട്ടിലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ചായ വെക്കാൻ അറിയില്ല എന്ന് പറയുന്നിടത്ത് ഞാൻ ഇത്രമാത്രം വെക്കാൻ പഠിച്ചതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ആ ഒരു സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമൊക്കെ പഠിച്ചെടുത്തതാണ്. നമ്മുടെ അന്നത്തെ കാലത്തൊന്നും ഒരു ഫോണ് പോലും ഇല്ല കേട്ടോ. അതായത് മൊബൈൽ ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ലാൻഡ് ഫോണാണ് കേട്ടോ ഉണ്ടാവുക വീട്ടിൽ, ആകെ അതേ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വിവാഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാനോ കാര്യങ്ങളായിട്ടോ ഒന്നുമില്ല. പിന്നെ വീട്ടുകാരാണെങ്കിൽ നമുക്ക് പറഞ്ഞു തരില്ല, നാട്ടുകാരാണെങ്കിലും പറഞ്ഞു തരില്ല. അവർക്കൊക്കെ അത് പറയണത് ഭയങ്കര നാണക്കേടും കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിവാഹം എന്താന്ന് പോലും അറിയില്ല. അപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വിവാഹം എന്ന് പറയണത് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു വലിയ സ്വപ്നമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ച വിവാഹ ജീവിതം എന്ന് വെച്ചാൽ നമ്മൾ കുറേ ബൈക്കിൽ കറങ്ങി നടക്കുക, പുതിയ ഉടുപ്പുകൾ മേടിച്ച് തരും, അതുപോലെ തന്നെ ടൂറ് കൊണ്ടുപോകും, എന്താ പറയുക, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു എന്താ പറയുക ഒരു സ്വപ്നത്തിലാണ് കേട്ടോ ഞാൻ വിവാഹം എന്ന് പറയുന്നത് കണ്ടിട്ടുള്ളത്. അല്ലാതെ അതിനപ്പുറത്തേക്ക് എന്താണ് വിവാഹ ജീവിതം എന്നുള്ളത് പോലും എനിക്കറിയില്ലായിരുന്നു. അതാണ് സംഭവം. അതുകൊണ്ടാണ് വിവാഹത്തെ ഇത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് നമ്മളൊരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയായിട്ടല്ല എല്ലാവരും കണ്ടിരുന്നത്. ഒരു മുപ്പത് വയസ്സ് നാൽപ്പത് വയസ്സൊക്കെയുള്ള പക്വതയുള്ള ഒരു സ്ത്രീയായിട്ടാണ് കണ്ടിരുന്നതെന്ന് പിന്നീടാണ് കേട്ടോ നമുക്ക് മനസ്സിലാവുക. കാരണം നമ്മളെ ഒരു കുട്ടിയായിട്ട് കാണാൻ അവിടെ ആർക്കും ആർക്കും എന്താ പറയുക മനസ്സുണ്ടാവില്ല. അത് അത് നമ്മൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളായാലും ചിലപ്പോൾ അങ്ങനെ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഞാൻ വിവാഹമൊക്കെ കഴിഞ്ഞ് യഥാർത്ഥ ജീവിതത്തിലേക്ക് കടന്നപ്പോഴാണ് മനസ്സിലായത് അതുവരെ നമ്മൾ ജീവിച്ചൊരു ജീവിതമല്ല പിന്നീട് അങ്ങോട്ട് എന്നുള്ളത്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ മറ്റൊരാൾ കൂടി എന്താ വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങുന്നതായാലും നമ്മുടെ സമയത്ത് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെല്ലാവർക്കും വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. പിന്നെ കുട്ടികളുണ്ടായാൽ പിന്നെ പറയും വേണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ജീവിതം തന്നെ എല്ലാവർക്കും വേണ്ടി ഒരു സമർപ്പിക്കുന്ന ഒരു ജീവിതമാണ് വിവാഹ ജീവിതം എന്നുള്ളത് പിന്നീടാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കിയത്. നമ്മുടെ കാലഘട്ടത്തിലൊക്കെ ഇപ്പോൾ കുറച്ചുകൂടെ സ്വാതന്ത്ര്യമുണ്ട്. അപ്പം നമ്മുടെ മുന്നത്തെ ഒരു തലമുറ എന്ന് പറയണത് നമ്മുടെ അമ്മമാരൊക്കെ എത്രത്തോളം സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഓരോ കുടുംബജീവിതം നയിച്ചിട്ടുണ്ടായിരുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ മക്കളെ മക്കളുടെ വിവാഹ ജീവിതം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയാലും അവർക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ നമ്മൾ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരാൾക്കാരാണ്. കാരണം നമ്മളൊക്കെ കുറച്ച് അനുഭവിച്ചിട്ട് വന്നിട്ടുള്ളവരാണ്. നമ്മുടെ അമ്മമാർ ഇതിനേക്കാൾ കൂടുതൽ അനുഭവിച്ചിട്ട് വന്നിട്ടുള്ളവരാണ്. ഇപ്പോൾ കുറേയൊക്കെ മാറ്റങ്ങൾ നമ്മുടെ തലമുറയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് എന്താ പറയുക, നല്ലതിലേക്കാവട്ടെ എന്ന് വിചാരിക്കാം. സ്വാതന്ത്ര്യം അത് മിസ്യൂസ് ചെയ്യാണ്ടിരിക്കട്ടെ എന്ന് വിചാരിക്കാം കേട്ടോ. അപ്പം ഞാൻ ടെറസിലുണ്ടല്ലോ, ഞാൻ ജിമ്മിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ജിമ്മിൽ പോയി വന്നിട്ടുള്ള ആ ഡ്രസ്സ് കൊണ്ടാണ് കേട്ടോ ഈ ഇങ്ങനെ ഡ്രസ്സ് മാറിയത് നിങ്ങൾ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ പെട്ടെന്ന് എനിക്ക് പോകേണ്ടി വന്നു. അത് കാരണം ആ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. തിരിച്ചു വന്നിട്ട് നമ്മൾ ഗോതമ്പൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ പോകുമ്പോൾ മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഗോതമ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരും നോക്കില്ല, അത് വെള്ളത്തിലാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വന്നിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് പിന്നെ വന്നിട്ട് ഗോതമ്പൊക്കെ ഇട്ടതിന് ശേഷം നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ ചുമരിൽ നിറയെ കോട്ടരുമ. അതായത് കോട്ടരുമ പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല, ഇവിടെ കോട്ടരുമ എന്നാണ് കേട്ടോ പറയുക. ഈ സാധനം പണ്ടൊക്കെ നമ്മുടെ എന്താ എന്താ പറയുക മുതിർന്നവർ പറയും കേട്ടോ. പണ്ടുള്ളവർ നമ്മളിത് കാണുമ്പോൾ പറയും ചെവിയിൽ പോണ്ട, ചെവിയിൽ പോയി കഴിഞ്ഞാൽ ഇത് ചെവിയിൽ പെ ചെവിയുടെ ഉള്ളിൽ കയറിയിട്ട് അത് പെറ്റ് പെരുകിയിട്ട് പിന്നെ തല മുഴുവൻ നമ്മുടെ ബ്രെയിൻ മുഴുവനാവും. അപ്പോൾ അന്നൊക്കെ അത് വിശ്വസിച്ചിരുന്നു കേട്ടോ. അത് സത്യമാണോന്ന് അറിയില്ല, ഇപ്പോഴും എനിക്ക് ആ ഒരു പ്രായത്തിൽ തന്നെ ഞാൻ നിൽക്കണത് കേട്ടോ. അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് ഈ ഒരു കോട്ടരുമ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. പണ്ട് റബ്ബറൊക്കെ ഉള്ളിടത്താണ് കേട്ടോ ഈ കോട്ടരുമ കാണുക. ഞാൻ വന്നപ്പോഴാണ് കേട്ടോ സച്ചു എണീക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ വെക്കേഷൻ ടൈമിൽ ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യം എന്ന് പറയണത്, നമ്മുടെ കാലത്തൊക്കെ എണീറ്റില്ലെങ്കിൽ അമ്മമാർ വടിയെടുത്തിട്ട് ഒരെണ്ണം തന്നിട്ട് എണീപ്പിക്കുക. ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കുട്ടികൾ കുട്ടികളുടെ സ്വാതന്ത്ര്യത്തിന് വളരണു. അപ്പം നട്ടുച്ചയ്ക്ക് എണീറ്റിട്ട് എനിക്ക് ദോശ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചക്ക ചക്ക ഒരെണ്ണം മണം വരാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ട് കേട്ടോ. ഒരെണ്ണം അവിടെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് മുറിക്കാൻ വേണ്ടി ഞാൻ പോയപ്പോണ്ട് ചേട്ടൻ വരുന്നു. അപ്പോൾ പിന്നെ ചേട്ടന് ഗേറ്റൊക്കെ തുറന്നു കൊടുത്ത് ചേട്ടനെ കയറ്റിയതിന് ശേഷം നമുക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോഴേക്കും ചേട്ടന് ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചോറ് എടുത്തു കൊടുത്തിട്ടാണ് കേട്ടോ വന്നിട്ട് മുറിക്കാൻ നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ വലിയ ചക്കയുടെ മണമല്ല കേട്ടോ സത്യത്തിൽ വന്നത്. അവിടെ ഒരു കുഞ്ഞി പ്ലാവ് നിൽക്കുന്നുണ്ടല്ലോ, അതിലൊരു കുഞ്ഞി ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞി ചക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൈപ്പിടിയോളം വരും, അത്രയേ ഉള്ളൂ. ആ ചക്ക പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, അതാണ് സംഭവം. പക്ഷേ ഞാൻ വിചാരിച്ച് ഇതാന്ന് വെച്ചിട്ട് ഇത് പക്ഷേ ചെറിയ മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വാടി പഴുത്തതായിരുന്നു, ശരിക്കും അങ്ങ് മൂത്തിട്ടില്ല അത്. അപ്പം ഞാനത് മുറിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചു. നാളെ ആകുമ്പോഴേക്കും ചിലപ്പോൾ പുളി പിടിക്കുമല്ലോ, അപ്പോൾ പുളി പിടിച്ചാലും നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ചെറിയ എന്താ അപ്പോഴാണ് കേട്ടോ ഞാൻ ചക്കയിലേക്ക് നമ്മുടെ പ്ലാവിലേക്ക് നോക്കിയത്. ഇത് മുറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നോക്കിയത്. അപ്പോഴാണ് ഞാൻ കണ്ടത് അതിങ്ങനെ പഴുത്ത് അളിഞ്ഞ് നിൽക്കണു കേട്ടോ. അപ്പം ഞാൻ അതിങ്ങനെ പറിച്ചെടുത്തിട്ട് പിന്നെ അത് മുറിച്ച് നോക്കിയപ്പോൾ അതിൽ നിറയെ പുഴു ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയത് ആകെ മൂന്ന് നാലഞ്ച് ചോളയാണ്. പുഴുവും എല്ലാം കളഞ്ഞിട്ട് ഇത്ര പോകുന്ന ചക്കയിൽ നിന്ന് അതെങ്കിലും കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് ഈ ഒരു ആയുർജാക്കായ കാരണം കേട്ടോ. വേറെ ചക്കയാണെങ്കിൽ പറ്റില്ലേ, ഇതിൽ നിറയെ ചോളയാണ് കേട്ടോ ഉണ്ടാവുക. ആ അപ്പം ഞാൻ അതും കൂടെ മുറിച്ചെടുത്തിട്ട് മൂന്നാലഞ്ച് ചോളയാണെങ്കിൽ മൂന്നാലഞ്ച് ചോള നമ്മുടെ വീട്ടിൽ വിഷമൊന്നും അടിക്കാത്ത ഈ ചക്ക തിന്നുമ്പോൾ അതിൻ്റെ ഒരു സംതൃപ്തി വേറെയാണല്ലോ. അപ്പം ഞാൻ അതും കൂടി എടുത്ത് എന്താ ഞാൻ ചേട്ടനും കൊടുത്ത് ഞാനും കൂടെ കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും സച്ചു കഴിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും പോയി കിടന്നേ. പിന്നെ സായ പിന്നെ അപ്പോഴും എണീറ്റിട്ടില്ല, അതാണ് കാര്യം. രാവിലെ എണീറ്റിട്ട് അവളെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് പിന്നെ പോയി കിടന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ഗേറ്റ് തുറന്നിടാനേ എല്ലാവർക്കും അറിയാം, അപ്പോൾ അടയ്ക്കാനറിയില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ പോയിട്ട് അതൊക്കെ അങ്ങനെ അടച്ചു. ഇല്ലെങ്കിൽ നമ്മുടെ പട്ടികൾ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗേറ്റൊക്കെ അടച്ചിട്ടു. പിന്നെ ഈ ഗേറ്റ് അടയ്ക്കൽ ഞാൻ കുറേ കാലങ്ങളായിട്ട് ഏത് നേരം ഇതുപോലെ ചേട്ടൻ അങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും, അതുപോലെ തന്നെ ആരെങ്കിലും പോയാലും വരവും. അപ്പോൾ ഒരു ദിവസത്തിൽ ഒരു മൂന്നാലഞ്ച് തവണയെങ്കിലും നമുക്ക് അടയ്ക്കേണ്ടിയും തുറക്കേണ്ടിയും വരാറുണ്ട് കേട്ടോ. ഇപ്പം ഞാനതൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. കാരണം ആദ്യമൊക്കെ ഞാനിതെല്ലാം കൂടുതലായിട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇപ്പം ഞാൻ എല്ലാവരെ കൊണ്ടും കുറേശ്ശൊക്കെ ചെയ്യിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ചേട്ടനോട് ഞാൻ പൂച്ചയുടെ സങ്കടം പറയുകയാണ് കേട്ടോ. പൂച്ചേനെ കാണാനില്ല, അതെവിടെയാണോ എന്നാവോ എന്നൊക്കെ പറയണത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.